കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ബി ജെ പിയിൽ നിന്ന് ക്രൈസ്തവ സമൂഹം കൂടുതൽ ആത്മാർത്ഥത പ്രതീക്ഷിക്കുന്നുവെന്ന് മലങ്കര കത്തോലിക്ക സഭാ അധ്യക്ഷൻ കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ. കന്യാസ്ത്രീകൾക്ക് ജാമ്യം നിഷേധിച്ചപ്പോൾ ഒരു വിഭാഗം ആരവം മുഴക്കി. ഇതാണോ ആർഷഭാരത സംസ്കാരം? അറസ്റ്റ് കൊണ്ട് സുവിശേഷം മടക്കില്ലെന്നും കാതോലിക്ക ബാവ പറഞ്ഞു.
ഇതാണോ മതേതര ജനാധിപത്യം? ഇതാണോ ആർഷഭാരത സംസ്കാരം? നേറെ വേദനിപ്പിച്ച സംഭവം. ഈ സന്യാസിനിമാർക്ക് ജാമ്യം കിട്ടിയില്ല എന്നതിനേക്കാൾ ദുർഗിലെ സെഷൻസ് കോടതി ഇവർക്ക് ജാമ്യം നിഷേധിക്കുമ്പോൾ അതിലാഹ്ലാദിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ആരവവും ആക്രോശവും കേൾക്കുന്നതിനിടയായി. ക്രിസ്മസും ഈസ്റ്ററും ഒക്കെ ആവുമ്പോ കേക്കും ഒക്കെ ആയിട്ട് വരികയും പിന്നീട് സംഭവിക്കുകയൊക്കെ ചെയ്യുമ്പോ എങ്ങനെയാണ് അതിനെ കാണുന്നതെന്ന് എന്റെ അഭിപ്രായത്തിൽ സംഭാഷണം വിഷയങ്ങൾക്ക് പരിഹാരം നിർണയിക്കുവാൻ സാധ്യമാകുന്ന ഘടകമാണ്. സംസാരിക്കാതെ ഇരിക്കുന്നത് വഴി ഒന്നും നന്മയുണ്ടാവില്ല. പക്ഷേ അതിൽ കുറെ കൂടി ആത്മാർത്ഥത ഈ ക്രൈസ്തവ സമൂഹം പ്രതീക്ഷിക്കുന്നു എന്നതാണ് പരമാർത്ഥം. വാക്ക് the talk എന്ന് പറയാറുണ്ടല്ലോ. പറയുന്നത് പ്രവർത്തിക്കുന്നതിന്റെ ആ ഒരു ആധികാരികത നാം പ്രതീക്ഷിക്കുന്നു. ഇതെല്ലാം കണ്ട് ഭയപ്പെട്ട് ഭാരതത്തിലെ ക്രിസ്ത്യാനികൾ സുവിശേഷം മടക്കി വെക്കുമെന്ന് സജീവമായി സജീവമായി യേശു ക്രിസ്തു രക്ഷിതാവെന്ന് പറയാൻ ഞങ്ങളുടെ നാവുകൾക്ക് ബലമുണ്ട്. അത് തുടരും. ബഹുമാനത്തോടും ആദരവോടും മറ്റുള്ളവരെ കണ്ട് മറ്റ് വിശ്വാസങ്ങളെ മാനിച്ച് ഈ ശുശ്രൂഷ തുടരും.